നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യ ന്യൂസിലൻഡ് ഫൈനലിനുള്ള പിച്ച് തിരഞ്ഞെടുത്തത് I C C ആണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടന്ന അതേ പിച്ച് തന്നെയാണ് കിരീട പോരാട്ടത്തിനും I C C തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പിച്ചൊരുക്കുന്നതിന്റെ ഭാഗമായി ഗ്രൗണ്ടിന്റെ മധ്യത്തിലുള്ള വിക്കറ്റ് നനയ്ക്കുന്നതടക്കമുള്ള നടപടികൾ അധികൃതർ തുടങ്ങിക്കഴിഞ്ഞുവെന്ന ഉച്ചതിരിഞ്ഞ വാർത്തകൾ വന്നിരുന്നു. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ആകെയുള്ള ഏഴ് പിച്ചുകളിൽ ഏറ്റവും മധ്യത്തിലുള്ളതാണ് ഇന്ത്യ പാക് മത്സരത്തിന് ഉപയോഗിച്ചത്. ഇതേ വിക്കറ്റ് തന്നെയായിരിക്കും ഫൈനലിനും ഉപയോഗിക്കുക. ഉപയോഗിച്ച പിച്ചിൽ മത്സരം വീണ്ടും നടത്താൻ രണ്ടാഴ്ചത്തെ ഇടവേള വേണമെന്നാണ് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ ചട്ടം. ഇതനുസരിച്ച് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടന്ന കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നിന് ശേഷം സെന്റർ വിക്കറ്റ് മത്സരങ്ങളൊന്നും നടത്തിയിരുന്നില്ല. ഇന്ത്യ നാല് മത്സരങ്ങൾ ഇവിടെ കളിച്ചപ്പോഴും നാല് വ്യത്യസ്ത പിച്ചുകളിലായിരുന്നു. ഇതാദ്യമായുള്ള ടൂർണമെന്റ് നേരത്തെ കളിച്ച പിച്ചിൽ ഇന്ത്യ വീണ്ടും കളിക്കാൻ ഇറങ്ങുന്നതെന്ന് പറയുന്നു. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ഇന്റർനാഷണൽ ലീഗ് ടി ട്വന്റി മത്സരം നടന്ന പിച്ചിൽ രണ്ടാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യ ബംഗ്ലാദേശ് മത്സരം നടന്നത്. രണ്ടാമത് ബാറ്റ് ചെയ്യുന്നവർക്ക് നേരിയ മുൻതൂക്കമുള്ളതിനാൽ തന്നെ ടോസിൽ ഭാഗ്യവും ഫൈനലിന് നിർണായകമായേക്കും. കഴിഞ്ഞ പതിനാല് മത്സരങ്ങളിൽ ടോസ് ജയിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ആ കാര്യം ആശങ്കയിലുമാണ്. അതേസമയം നാളെ ദുബായിൽ മഴ പെയ്യുമോ എന്നുള്ള ആരാധകരെല്ലാവരും നോക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്ന് മത്സരങ്ങളിൽ ഇതിനോടകം തന്നെ മഴ മൂലം ഉപേക്ഷിച്ചിരുന്നുവെങ്കിലും അതെല്ലാം നടന്നത് പാകിസ്ഥാനിലായിരുന്നു. ദുബായിലെ കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ മഴ പെയ്യാൻ വലിയ സാധ്യത കാണുന്നില്ല. ഒരു ശതമാനം മാത്രമാണ് മഴ പെയ്യാനുള്ള സാധ്യതയായി കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നത്. പകൽ സമയത്ത് താപനില മുപ്പത്തിരണ്ട് ഡിഗ്രിയും രാത്രിയിൽ ഇരുപത്തിനാല് ഡിഗ്രിയുമാണ്. ഇനി അഥവാ വൻ അത്ഭുതങ്ങൾ സംഭവിച്ച് നാളെ മഴ പെയ്ത് മത്സരം പൂർണ്ണമായി ഉപേക്ഷിക്കേണ്ടി വന്നാൽ റിസർവ് ദിനമായ തിങ്കളാഴ്ച ഫൈനൽ വീണ്ടും നടക്കും. അന്നേ ദിവസം മഴ മൂലം മത്സരം നടന്നില്ലെങ്കിൽ ഇരു ടീമുകളെയും സംയുക്ത ജേതാക്കളാകും. ഉപയോഗിച്ച പിച്ചിൽ മത്സരം വീണ്ടും നടത്താൻ രണ്ടാഴ്ചത്തേക്ക് ഇടവേള വേണമെന്നാണ് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ചട്ടം. ഇതനുസരിച്ച് ഇന്ത്യ പാക് മത്സരം നടന്നു കഴിഞ്ഞ ഇരുപത്തി മൂന്നിന് ശേഷം സെൻട്രൽ വിക്കറ്റിൽ മത്സരങ്ങളൊന്നും നടത്തിയിരുന്നില്ല. ഇന്ത്യ ഇവിടെ കളിച്ച മറ്റു മൂന്ന് മത്സരങ്ങളിൽ മറ്റു വിക്കറ്റുകളിലായിരുന്നു ഇന്ത്യ കളിച്ചിരുന്നത്. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നാളെ championstrophy ഫൈനൽ ഇന്ത്യ ന്യൂസിലൻഡിനെ നേരിടുമ്പോൾ ക്രിക്കറ്റ് ലോകം ഒരു ആവേശകരമായ പോരാട്ടത്തിന് തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ championstrophy ഫൈനൽ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്ന പിച്ചിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് മണിക്കൂറുകൾക്ക് മുൻപ് പുറത്തു വന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടന്ന അതേ പിച്ച് തന്നെയാണ് കിരീട പോരാട്ടത്തിനും I C C തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതാണ് റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ആകെയുള്ള ഏഴ് പിച്ചുകളിൽ ഏറ്റവും കൂടുതൽ മധ്യത്തിലുള്ളതാണ് ഇന്ത്യ പാക് മത്സരത്തിന് ഉപയോഗിച്ചത്. ഉപയോഗിച്ച പിച്ചിൽ മത്സരം വീണ്ടും നടത്താൻ രണ്ടാഴ്ചത്തെ ഇടവേള വേണമെന്നാണ് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ ചട്ടം.